ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി Fun City Park, near Manalimal bus stand, Wandoor. Phone 9562705777, 9995961904.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. ലാഭത്തിന്റെ മുക്കാൽ പങ്കും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുന്ന ഒരു വനിതാ സംരംഭകയുണ്ട് വണ്ടൂരിൽ. വണ്ടൂർ കഫേ കുടുംബശ്രീക്ക് നേതൃത്വം നൽകുന്ന കെ.സി. നിർമ്മലയാണ് അതിജീവനത്തിന്റെ പാതയിലൂടെ സഹജീവികൾക്ക് കൈത്താങ്ങാവുന്നത്. 12 വർഷങ്ങൾക്ക് മുൻപ് ജീവിതമാർഗമായി തുടങ്ങിയ ഹോട്ടൽ ക്രമേണ ജീവകാരുണ്യ പ്രവർത്തന കേന്ദ്രമായി മാറുകയായിരുന്നു. രണ്ടു മക്കളും കാഴ്ചശേഷിയില്ലാത്ത ഭർത്താവും അടങ്ങുന്ന കുടുംബത്തിന് ഒരു വരുമാനമാർഗമായാണ് കെ.സി. നിർമ്മല വണ്ടൂരിൽ ഹോട്ടൽ ആരംഭിക്കുന്നത്. ഒരു വർഷത്തിനു ശേഷം അത് കഫേ കുടുംബശ്രീ ഹോട്ടലായി മാറുകയും ഹോട്ടൽ കേന്ദ്രീകരിച്ച് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്യുകയായിരുന്നു. തുടക്കത്തിൽ പാവപ്പെട്ട ഏഴോളം സ്ത്രീകളെയാണ് ഹോട്ടലിൽ ജോലിക്കാരായി നിയമിച്ചത്. ഭവന നിർമ്മാണ സഹായം, ക്യാൻസർ ചികിത്സാ സഹായം, പാലിയേറ്റീവ് കെയറിനുള്ള സഹായം, തയ്യൽ മെഷീൻ, ആടുകൾ മുതലായവയുടെ വിതരണം തുടങ്ങി കെ.സി. നിർമ്മല കൈവയ്ക്കാത്ത കാരുണ്യ പ്രവർത്തന മേഖലകളില്ല. ഇതിനു പുറമെ കഴിഞ്ഞ 3 വർഷങ്ങളായി പത്തനാപുരത്തുള്ള ഗാന്ധിഭവനിലേക്ക് ഒരു ലോഡ് നിറയെ അവശ്യ സാധനങ്ങളും കെ.സി. നിർമ്മല നേരിട്ട് കൊണ്ടുപോയി എത്തിക്കുന്നുണ്ട്. വാവാ സുരേഷിന് പാമ്പുകടിയേറ്റ് ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിയുന്നതിനിടെ പെട്ടെന്ന് സുഖം പ്രാപിക്കുന്നതിനായി കെ.സി. നിർമ്മല നടത്തിയ അന്നദാനം വാർത്തകളിൽ ഇടം നേടിയിരുന്നു. News bureau, Wandoor.
Madina Borewells, Pandikkad, Perinthalmanna, Koppam. 7510616130, 8113839838.